എഴുത്തുകാരെയും കലാകാരന്മാരെയും ചേർത്തു നിർത്തുന്നതിനും പുരോഗമന കലാസാഹിത്യ പ്രസ്ഥാനത്തിന് സർഗാത്മക ഉണർവ് സൃഷ്ടിക്കുന്നതിനും പി അപ്പുക്കുട്ടൻ മാസ്റ്റർ നൽകിയ നേതൃപാടവം അവിസ്മരണീയമാണ്. മാഷിന്റെ വേർപാടിൽ ദുഃഖം രേഖപ്പെടുത്തിപ്രമുഖർ.
അത്രമാത്രം ലാളിത്യത്തിൻ്റെ ഉടമയായിരുന്നു അപ്പുക്കുട്ടൻ മാഷ്. അദ്ദേഹം നിരന്തരമായി വായിച്ചു, പുതിയ കാലത്തോടൊപ്പം സഞ്ചരിച്ചു. പുതിയ തലമുറയിൽ കൂടി അത്ഭുതം ഉണർത്തുന്ന രീതിയിലാണ് ഏറ്റവും നവീനമായിട്ടുള്ള ആശയങ്ങളും ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളും അപ്പുക്കുട്ടൻ മാഷ് സമൂഹവുമായിട്ട് പങ്കുവെച്ച് നിരന്തരമായി സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ നഷ്ടം പയ്യന്നൂരിനുള്ള ഏറ്റവും വലിയ ഒരു നഷ്ടമാണ്. പയ്യന്നൂർ സാംസ്കാരികമായും സാമൂഹികമായും അടയാളപ്പെടുത്തപ്പെടുന്ന പല പേരുകളിൽ പ്രധാനപ്പെട്ട പേരാണ് അപ്പുക്കുട്ടൻ മാസ്റ്ററുടേത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ സർവ ആദരവും അർപ്പിക്കുകയാണ്.
ജ്യേഷ്ഠസമാനനായ ഈ മഹാനായ സാംസ്കാരിക പ്രവർത്തകന്, എഴുത്തുകാരന്, അദ്ദേഹം സംഗീതനാടക അക്കാദമിയുടെ സെക്രട്ടറി ആയിരുന്നു. ആ സമയത്ത് ഞാൻ ഒപ്പം പ്രവർത്തിക്കായിരുന്നു. അദ്ദേഹം ആസൂത്രണം ചെയ്ത ഭാവനാപൂർണമായ എല്ലാ പരിപാടികളും ഞാനും കൂടെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോഴെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം, മുരളി കൂടി ഒപ്പം ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്കൊന്നും പൂർത്തിയാക്കാനാവില്ല എന്നാണ്. പിന്നീട് എപ്പോഴും പറയുന്നത്, എപ്പോഴെങ്കിലും ഒരിക്കൽ മുരളി വീണ്ടും ആ സെക്രട്ടറിയുടെ കസേരയിൽ വന്നിരിക്കുമ്പോഴാണ് സംഗീതനാടക അക്കാദമി ഒരിക്കൽ കൂടി ചടുലമാവുക എന്നതാണ്. ഞാൻ എൻ്റെ മാർഗദർശിയായി സംഗീതനാടക അക്കാദമിയുടെ സെക്രട്ടറി എന്ന നിലയിൽ ആ കസേരയിൽ ഇരിക്കുമ്പോഴും കാണുന്നത് അപ്പുക്കുട്ടൻ മാഷയാണ്. തീർച്ചയായും അദ്ദേഹത്തെ അടുത്തറിയുന്ന, അദ്ദേഹത്തിൻ്റെ ഈ സർഗസിദ്ധികളുടെ കൂടെ സഞ്ചരിക്കാൻ കഴിഞ്ഞ എല്ലാവർക്കും ആ തോന്നലുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. ഇന്ന് യാത്രയാവുന്ന അപ്പുക്കുട്ടൻ മാഷ്ക്ക് ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ നിന്ന് വരുന്ന വിട.
അദ്ദേഹം കേരള സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറി ആയിരിക്കുന്നൊരു കാലം, ആ സമയത്താണ് എനിക്ക് കേരള സംഗീത നാടക അക്കാദമി കിട്ടുന്നത്. അപ്പം അങ്ങനൊരു കൂടുതൽ അടുത്ത ബന്ധം. ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ ഞാൻ അദ്ദേഹത്തിനെ വന്ന് കണ്ടിരുന്നു. ഇപ്പോൾ കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ സ്ഥാനം എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ അപ്പൂട്ടൻ മാഷ വന്ന് കണ്ടിരുന്നു. സെക്രട്ടറി കരിവെള്ളൂർ മുരളി ഉൾപ്പെടെ ഞങ്ങളുൾപ്പെടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ കണ്ടിരുന്നു. അസുഖം വയ്യായികയൊക്കെ ഉണ്ടെങ്കിലും മനസ്സിലായി സംസാരിച്ചു. എന്തായാലും കൂടുതൽ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കാതെ ഈ ലോകത്ത് നിന്ന് കൊണ്ടുപോയി എന്നതാണ് ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. നന്ദി, നമസ്കാരം.
ഈ നാട്ടിലെ സാമൂഹ്യ വിപ്ലവത്തിന് ഏറ്റവും നല്ല പ്രവർത്തനമാണ് അപ്പുക്കുട്ടൻ മാസ്റ്റർ അദ്ദേഹത്തിൻ്റെ ജീവിത കാലയളവിൽ സംഭാവന ചെയ്തത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ ചെറിയ കാലം മുതൽ ശ്രവിക്കുന്ന ഒരു വ്യക്തിയെന്ന നിലയിൽ അദ്ദേഹം ഈ നാട്ടിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിൽ ചെയ്ത കാര്യങ്ങൾ വളരെ വലുതാണ്. ആ സൂര്യ തേജസ്സിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഇനിയും മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് എനിക്ക് ഇത്തരുണത്തിൽ പറയാനുള്ളത്.
പയ്യന്നൂർ കേരളത്തിലെ ഏറ്റവും സർഗാത്മകമായ ഒരു സ്ഥലമാണ്. ഇവിടെ ഇല്ലാത്ത സാമൂഹിക പ്രസ്ഥാനങ്ങളും കലാപ്രസ്ഥാനങ്ങളുമില്ല. കേരളത്തിൽ നടക്കുന്ന ഏത് സാംസ്കാരിക ചലനവും വളരെ പെട്ടെന്ന് തന്നെ പിടിച്ച് പിടിച്ചെടുക്കുകയും ആ ചലനങ്ങളെ സ്വന്തം നിലയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന വിചിത്രമായ സാംസ്കാരിക ഊർജമുള്ള ഒരു സ്ഥലമാണ് പയ്യന്നൂർ. ആ പയ്യന്നൂർ പ്രസവിച്ച ഉജ്ജ്വലനായ ഒരു സാംസ്കാരിക ഭടനാണ്, കൾച്ചറൽ ആക്ടിവിസ്റ്റാണ് അപ്പുക്കുട്ടൻ മാഷ് എന്ന് പറയാം. നമുക്ക് നഷ്ടപ്പെട്ടത് വലിയൊരാളെയാണ്. ദീർഘകാലം ജീവിച്ചു. അവസാനകാലം അദ്ദേഹത്തിന് കുറച്ച് വർഷങ്ങൾ ബോധത്തിൻ്റെയും അബോധത്തിൻ്റെയും നടുവിൽ ജീവിക്കേണ്ടി വന്നു. ഓർമ്മയുടെ പ്രശ്നമുണ്ടായി. എങ്കിലും അദ്ദേഹം പ്രവർത്തിച്ച കാലം ഉജ്ജ്വലമായിട്ടുള്ള കാലമാണ്. നമുക്കെല്ലാം ആ ജീവനോട് കടപ്പാടുണ്ട്.